എല്ലാ കുടുംബങ്ങളിലും വെള്ളം എത്തിക്കുന്നതിനുള്ള പരിശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. കേന്ദ്രം നൽകേണ്ട വിഹിതം സമയബന്ധിതമായി നൽകാത്തത് പദ്ധതിയെ ബാധിച്ചിട്ടുണ്ട്. പോരായ്മകൾ പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുമെന്നും അടിയന്തര പ്രമേയത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു.
ഒരു പ്രോജക്റ്റ് സംസ്ഥാനം ഏറ്റെടുത്തത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കുന്ന ഈ പദ്ധതി കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് 19.5 ലക്ഷം കണക്ഷൻ കൂടി കൊടുക്കാനായിട്ട് സാധിച്ചു. 92 പഞ്ചായത്തുകളിൽ എല്ലാ വീടുകളിലും ശുദ്ധജല കണക്ഷൻ നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് കാണുന്നത്. 92 പഞ്ചായത്തുകളിൽ. ഈ വരുന്ന ഡിസംബർ ആകുമ്പോഴേക്കും 100 പഞ്ചായത്തുകളും കൂടി ഇതിൻ്റെ പരിധി കൊണ്ടുവരാനായിട്ട് കഴിയും. നമുക്കതുകൊണ്ട് സമ്പൂർണ്ണമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ ഡിസ്കഷൻസ് നടത്താം. കോൺട്രാക്ടർമാർക്ക് കാശ് കൊടുക്കാനുണ്ട് എന്ന് പറയുന്ന കാര്യത്തെ ഒന്നും നിഷേധിക്കുന്നില്ല. അതിനാവശ്യമായിട്ടുള്ള ധനസമാഹരണം കണ്ടെത്തേണ്ടതുണ്ട്, അത് നടത്തുന്നുണ്ട്. സെൻട്രൽ ഷെയറിനനുസരിച്ച സ്റ്റേറ്റ് ഷെയർ ഇത് നൽകിയിട്ടുണ്ട്. ധനകാര്യമന്ത്രി ആ കാര്യത്തിൽ സെൻട്രൽ ഷെയർ വന്ന സമയത്തൊന്നും സ്റ്റേറ്റ് ഷെയർ തരാതിരുന്നിട്ടില്ല. അതെവിടെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്? ഈ സാമ്പത്തിക ഞെരുക്കത്തിലും കേന്ദ്ര ഉപരോധം തീർക്കുമ്പോഴും പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് തന്നെ ഈ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പിണറായി സർക്കാർ കാണിക്കുന്ന താല്പര്യം കേരള സമൂഹം ഒരുമിച്ച് നന്നായി കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. നമുക്ക് ഈ പ്രതിസന്ധികളെ അതിജീവിക്കാന്നുള്ളൂ.
Yes, Minister, please.
അതിന് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ.
സർക്കാരിന്റെ അനാസ്ഥയും പിടിപ്പുകേടും കൊണ്ട് പദ്ധതി നിശ്ചലമായെന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് അനൂപ് ജേക്കബ് പറഞ്ഞു. പദ്ധതി അട്ടിമറിക്കപ്പെടുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു.
15 ദിവസത്തിനുള്ളിൽ നോഡൽ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിക്കണം. ആ 15 ദിവസം കൊണ്ട് എത്തിക്കേണ്ട തുക 3 മുതൽ 5 മാസം വരെ വൈകിയാണ് നിങ്ങൾ സ്റ്റേറ്റ് ഷെയർ വെച്ചത്. സാർ, അതിൻ്റെ പശ്ചാത്തലത്തിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കേഷൻ അടക്കം കൊടുക്കാൻ കഴിയാതെ പോയി. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള വിഹിതം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മന്ത്രി തന്നെ ഈ മറുപടി ഈ നിയമസഭയിൽ നൽകിയ മറുപടിയിലുണ്ട്. അതായത് കേന്ദ്ര ഫണ്ട് ലാപ്സായെന്നല്ലേ അതിൻ്റെ അർത്ഥം. സാറേ, ഇതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ധൃതി പിടിച്ച് ജലജീവൻ മിഷൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് കാനറ ബാങ്കിലേക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സമയത്ത് ധൃതി പിടിച്ച് മാറ്റി. അവിടെ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ PFMS update ചെയ്യാൻ കഴിയാത്തതിൻ്റെ പേരിൽ അവിടെ നഷ്ടപ്പെട്ടത് ഏകദേശം 300 കോടി രൂപയാണ്. ഗവൺമെൻറ് തന്നെ നൽകിയ മറുപടിയിൽ 2021-22 മുതൽ 24-25 നടപ്പ് സാമ്പത്തിക വർഷം വരെ കേന്ദ്രം അനുവദിച്ച വിവിധ ഫണ്ടുകളിൽ നിന്ന് 5% തുക വിനിയോഗിച്ചിട്ടില്ല എന്ന് ഗവൺമെൻറ് തന്നെ നൽകിയ മറുപടിയിൽ നിന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സാർ, ഇവിടെ നമുക്ക് അർഹതപ്പെട്ട തുക കൂടുതൽ വാങ്ങിച്ചെടുക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഈ 4 വർഷം ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയാതെ പോയതുകൊണ്ട് സ്റ്റേറ്റിന് ലഭിക്കേണ്ട കൂടുതൽ വിഹിതം വാങ്ങിച്ചെടുക്കുന്ന കാര്യത്തിൽ നമുക്ക് പരാജയം സംഭവിച്ചു എന്നതാണ്.
ശുദ്ധജല വിതരണം പാളിപ്പോകുന്ന അപകടകരമായ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.